ഓക്കെ, ജുനൈദ് സാർ അച്ചീവ്മെന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു 12,000 രൂപക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ കയറിയിട്ട് ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ചെയ്ത് ഈ ഒരു ബിസിനസ്സിലൂടെ ടോട്ടൽ 10 ലക്ഷം രൂപക്ക് മുകളിൽ വരുമാനം വാങ്ങിച്ചു. 10 ലക്ഷം രൂപക്ക് മുകളിൽ വരുമാനം മേടിച്ചു. ഇന്ന് മന്ത്ലി 1 ലക്ഷം രൂപക്ക് മുകളിൽ വരുമാനം മേടിച്ചുകൊണ്ടിരിക്കുന്ന ജുനൈദ് സാറെയാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്, my dears. അപ്പം ജുനൈദ് സാറെ ബിസിനസ്സിൽ ജുനൈദ് സാറെ കണ്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഈ ഏകദേശം 998 1000 ആളുകൾ ഈ ഒരു സിറ്റിങ്ങിലുണ്ട്. സോ ഈ ഒരു സിറ്റിങ്ങിൽ നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ എന്താണ്, നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അടക്കം ആര് പറഞ്ഞു തന്നു? ജുനൈദ് സാർ നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ളതാണ്. Thank you so much. എല്ലാ ആളുകളും നല്ലൊരു ഹാർട്ട് സിമ്പൽ ആർക്ക് കൊടുക്കണം? ജുനൈദ് സാറിന് കൊടുക്കണം. കാരണം ആള് വന്നിട്ടുള്ള ആ ഒരു ജേണി നമുക്ക് പറഞ്ഞു തന്നു. ഈ ഒരു ബിസിനസ്സിൽ ആൾക്കുണ്ടായിട്ടുള്ള ഒരുപാട് എന്താണ് നെഗറ്റീവ്സുകളായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ നിന്നുള്ള പ്രഷറുകളായിക്കോട്ടെ, ഈ ഒരു ഒരുപാട് സ്റ്റോപ്പ് ചെയ്യാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിട്ട് പോലും സ്റ്റോപ്പ് ചെയ്യാതെ കമ്മിറ്റഡ് ആയിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ചെയ്തു. ഇന്ന് ഈ ഒരു ഏകദേശം ആയിരത്തോളം ആളുകൾ കയറുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് പറയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് അച്ചീവർ ആയതിനെ കൊണ്ടാണ്, റൈറ്റ്? അത് അച്ചീവർ ആയതിനെ കൊണ്ടാണ്. So once again, congratulations, Junaid sir, and thank you, thank you so much. Okay, okay. അപ്പം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പം ഇങ്ങനെ നമ്മൾ, സോറി, അപ്പം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും, ഇങ്ങനെ സ്ട്രഗിളിങ് കഴിഞ്ഞ് വന്നിട്ടുള്ള ആളുകളാണ്. ഓക്കെ, പല സ്ട്രഗിളിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പല ആളുകളും ഏതൊരു ബിസിനസ് ആണെന്നുണ്ടെങ്കിലും വിജയിച്ചു പോകുന്നത്, റൈറ്റ്? അപ്പം എക്സ്പീരിയൻസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ആർക്കെ മീറ്റിലേക്ക് വരുന്ന ആളെന്ന് പറഞ്ഞാൽ നമ്മളെ VSC member ആയിട്ടുള്ള നമ്മളെ സ്വന്തം RK സാറാണ്. പക്ഷേ RK sir ഇന്ന് നിങ്ങൾക്ക് ആലോചിച്ച് നോക്കുക, RK sir ഇന്ന് യൂറോപ്പിലാണ്, my dears, യൂറോപ്പിലാണ്. നമ്മളെ രാവിലെ ഇപ്പൊ ഇവിടുത്തെ നാട്ടിലെ സമയം എന്ന് പറയുന്നത് 7:45 ആണ്. നാട്ടിൽ 7:45 ആണെന്നുണ്ടെങ്കിൽ അവിടെ ഏകദേശം പുലർച്ചെ 3 മണിയാണ് സമയം. പുലർച്ചെ 3 മണിയാണ് സമയം. യൂറോപ്പിൽ പണിക്ക് പോയതല്ല, യൂറോപ്പിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോയതാണ്. നമ്മളൊക്കെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരു രക്ഷയില്ല. നമ്മളൊക്കെ എപ്പോഴും പല ആളുകളും നമുക്ക് ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ ബാക്കി വെച്ചിട്ടാണ് ഇപ്പോഴും നമ്മൾ ഇങ്ങനെ ചില ആളുകൾ സ്ലോ ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ചിട്ടാണ്. നമ്മളെ കാശ്മീരിലുള്ള സ്നോഫോൾ തന്നെ എപ്പോഴും പല ആളുകളും കണ്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇൻഡസ്റ്റോ എന്ന് പറഞ്ഞൊരു കമ്പനി ഇവിടുത്തെ ഡയമണ്ട്സിനെ കൊണ്ട് പോവാണ്. സ്നോഫോൾ കാണിച്ചു കൊടുക്കുന്നത് യൂറോപ്പിലെ സ്നോഫോളാണ് കാണിച്ചു കൊടുക്കുന്നത്. സോ ഇതുപോലെയൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരുടെ ഉള്ളിലുണ്ടാവും, റൈറ്റ്? അപ്പൊ നാളെ ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് പറയുന്ന, നമ്മളെ ലൈഫിൽ വിജയിച്ചതിന്റെ, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ബിസിനസ്സിലൂടെ വിജയിച്ചതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്ന ഒരാളായിട്ട് മാറാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റണം. സോ ഇന്ന് RK sir അഭാവത്തിൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ഗസ്റ്റായിട്ട് ഇവിടെ വരുന്നത് മറ്റൊരു വ്യക്തിയാണ്. സോ ആ ഒരു വ്യക്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും അറിയാൻ പറ്റുന്നുണ്ടാവും. ആ വ്യക്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കണം, ഏകദേശം 1.5 ലക്ഷം രൂപ മാസ വരുമാനത്തിൽ ഒരു IT മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കുന്നത്. ആൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്ത് ഇന്ന് ഒരുപാട് ആളുകളിലേക്ക്, ഒരുപാട് സാധാരണക്കാരിലേക്ക് എന്താണ് നല്ല രീതിയിലുള്ള വരുമാനം ഇന്ന് എന്താണ് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഈ ഒരു ഓർഗനൈസേഷൻ, ഈ ടീം ജീവൻ എന്ന ആണെന്ന് പറയുന്ന ഈ ഓർഗനൈസേഷനിലെ ഒരു എന്താ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സഫയർ എക്സിക്യൂട്ടീവിനെയാണ് നമുക്കിവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വരുന്നത്. So I would like to invite Mister Faiz Koya sir. Faiz Koya sir, hello.
Good morning, good morning everyone. Yes, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാജസാറുടെ ആ ഒരു ഗ്യാപ്പ് എന്തായാലും വേറെ ആളെ കൊണ്ട് നികത്താൻ പറ്റൂല. പക്ഷേ സമയം അങ്ങനെ ആയതുകൊണ്ട് രാത്രി ആൾറെഡി അവിടെ രാത്രി വരെ ഫുൾ എൻജോയ്മെന്റിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ രാത്രിയിലുള്ള എൻജോയ്മെന്റ് ചെയ്തിട്ട് പിന്നെ രാവിലെ ഈ നട്ടപ്പാതിരക്ക് 3 മണിക്ക് നീക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. മാത്രമല്ല, അവിടെ തണുപ്പ് എന്ന് പറഞ്ഞാൽ ആ തരത്തിൽ തണുപ്പാണ്. അപ്പോൾ അവിടുന്ന് ഈ സമയത്ത് രാജസാർ ബുദ്ധിമുട്ടിക്കുന്ന അർത്ഥമല്ല. അപ്പോൾ രാജസാറുടെ ആ ഒരു ചെറിയൊരു ഒരു 5 minute 10 minutes just ഒന്ന് വൈൻഡപ്പ് ചെയ്യുക എന്നുള്ള മാത്രമാണ് എൻ്റെ ലക്ഷ്യം. നമുക്കറിയാം, ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഓപ്പർച്യൂണിറ്റിയിൽ എപ്പോഴും പറയാണ്ട് ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, അല്ലേ? ആരോഗ്യവും സമ്പത്തും സന്തോഷവും മൂന്നും ഒരുമിച്ച് നൽകുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇൻഡസ്ട്രി എന്ന് പറയുന്ന കമ്പനി. അപ്പൊ അതിലൂടെപ്പെട്ട ഹാപ്പിനെസ് എന്ന പാർട്ടാണ് ഇപ്പൊ ഡയമണ്ട്സ് ലീഡേഴ്സ് അവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫാമിലിയുടെ കൂടെ, ഒറ്റക്കല്ല, ഫാമിലി ആയിട്ട് എല്ലാ ആളുകളും അവിടെ ഫാമിലിയുമായിട്ട് അവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്പ് എന്ന് പറഞ്ഞാൽ അത് വേറെ സ്പെഷ്യൽ ട്രിപ്പാണ്. കമ്പനിയിൽ നിന്ന് നമ്മൾ ഒരുപാട് ട്രിപ്പുകൾ പോയിട്ടുണ്ട്. തായ്ലൻഡിലേക്ക്, മുമ്പ് മലേഷ്യൻ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു മലേഷ്യൻ ട്രിപ്പ് വീണ്ടും നമ്മുടെ മുറ്റത്ത് പടിവാതിൽക്ക് വന്ന് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, അസർബൈജാൻ ബക്കു ട്രിപ്പൊക്കെ ഉണ്ടായില്ലേ? ബക്കു, ഗോവയുടെ കൂടെ വന്നിരുന്ന ബക്കു അസർബൈജാൻ ട്രിപ്പ് ഉണ്ടായിരുന്നു. ഖത്തറിൽ കൊണ്ടുപോയിട്ട് വേൾഡ് കപ്പ് കാണിച്ചു കൊടുത്തു. ദുബായ് ട്രിപ്പുകൾ രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ട്രിപ്പുകൾ നമ്മുടെ കമ്പനിയുടെ കെയർ ഓഫിൽ നമ്മൾ കണ്ടതും കേട്ടതുമാണ്. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു യൂറോപ്പ് ട്രിപ്പ്. യൂറോപ്പ് എന്നാൽ നിസ്സാരമായിട്ടുള്ള സാധനമല്ല. യൂറോപ്പിലേക്ക് വിസ കിട്ടണമെങ്കിൽ കുറച്ച് പ്രൊസീജിയറാണ്. നമ്മൾ ദുബായിലേക്കും അതല്ലെങ്കിൽ മറ്റ് തായ്ലൻഡിലേക്ക് കാണിച്ച് ചെന്നാൽ മതി. തായ്ലൻഡ് പോലെ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് വിസ ഓണറായുള്ള ഒരുപാട് ഓപ്ഷൻസ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ദുബായിലൊക്കെ പൊതുവെ വിസ കിട്ടാൻ പ്രയാസം ഉണ്ടാവാറില്ല. പ്രൊസീജിയർ ഉണ്ടെങ്കിൽ പോലും 6,000 ചാർജ് ഒക്കെ കൊടുത്ത്, 6,000 7,000 ചാർജ്, ആ പൈസ കൊടുത്ത് ആർക്കും എന്ത് ചെയ്യാം, വിസ എടുക്കാം. അതിന് ചെറിയൊരു വെയിറ്റിംഗ് ടൈം ഉണ്ടായെങ്കിൽ പോലും വലിയ പ്രയാസമില്ലാത്ത പ്രൊസീജിയറാണ്. അപ്പോൾ യൂറോപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഷെങ്കൻ വിസ എന്നൊക്കെ പറയും. അപ്പോൾ ആ വിസ കിട്ടണം എന്നുണ്ടെങ്കിൽ അത് യൂറോപ്പ് എന്ന് പറഞ്ഞ ഒരു രാജ്യമല്ല, ഒരു കൂട്ടം രാജ്യങ്ങളാണ്. അപ്പോൾ അത്രയും രാജ്യങ്ങളിലേക്ക് ഒരുമിച്ചാണ് വിസ കിട്ടുന്നുണ്ടാവുക. അത് പൊതുവെ മൾട്ടിപ്പിൾ എൻട്രി ഉണ്ടാവുക. അപ്പോൾ ഇനി അടുത്ത 2-3 വർഷത്തേക്ക് അവർക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് പോകണമെങ്കിൽ പോവാം. ആ വിസ അതിൽ കൂട്ടത്തിലായി, ഇനി ഓരോട്ടം വിസ എടുക്കാൻ നിൽക്കണ്ട. പക്ഷേ വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം ചെക്ക് ചെയ്യും. പോയത് ഡയമണ്ട് ആയതുകൊണ്ട് പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് വേറെ കാര്യം.
അപ്പോൾ ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം ചെക്ക് ചെയ്തതിന് ശേഷം 1 കോടി അക്കൗണ്ടിൽ വന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് പോകാൻ പറ്റിയത്. അപ്പോൾ ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മുടെ സ്റ്റാറ്റസ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ ചെക്ക് ചെയ്ത് അവർ ഓക്കെ ആണെങ്കിൽ മാത്രമേ പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രൊസീജിയറാണ്. അപ്പോൾ ആ ഒരു വിസ കിട്ടാൻ ഒരു കാരണമായതുപോലെ വിവക്കാരായതുകൊണ്ടാണ്, അവർ ഇൻഡസ്ട്രിയിലായതുകൊണ്ടാണ് അവർക്ക് ആ വിസ കിട്ടിയത്. അതല്ലെങ്കിൽ അവർക്ക് ഒരുപാട് വലിയ പ്രൊസീജിയറായിട്ട് മാറും. അത് നമ്മുടെ ബാങ്ക് ബാലൻസ്, നമ്മുടെ മറ്റുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രൂവ് ചെയ്താൽ പറ്റി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ വിസ നമുക്ക് കിട്ടുള്ളൂ. അതിന് എംബസി പോയിട്ട് പ്രത്യേകം അപ്ലൈ ചെയ്തിട്ടൊക്കെ വേണം, അതിൻ്റെ പ്രൊസീജിയർ വേണം. അപ്പോൾ ഒരുപാട് ഡാറ്റ, നമ്മളെ ട്രാവൽ ഹിസ്റ്ററി അടക്കം കൊടുക്കണം. അപ്പോൾ ഇൻഡസ്ട്രിക്കാരനെ സംബന്ധിച്ചോളം ഇപ്പോൾ അമേരിക്കൻ വിസ ഇതിൻ്റെ മുകളിൽ ഒന്നുകൂടി വരുന്ന നെക്സ്റ്റ് സ്റ്റെപ്പാണ് അമേരിക്കൻ വിസ എന്ന് പറയുന്നത്. ഇപ്പോൾ യൂറോപ്പ് ട്രിപ്പ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ നമുക്ക് അമേരിക്കൻ വിസ വരാനുണ്ട്. അപ്പോൾ US trip ഒക്കെ വരുന്ന സമയത്ത് അതിന് വിസ എടുക്കണം. അപ്പോൾ അതൊന്നുകൂടി പ്രൊസീജിയർ കൂടും. പക്ഷേ ഒരു ഇൻഡസ്ട്രിക്കാരനെ സംബന്ധിച്ചോളം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ആദ്യം അദ്ദേഹം തായ്ലൻഡിൽ പോയി, പിന്നെ അദ്ദേഹം മലേഷ്യയിൽ പോയി, പിന്നെ അദ്ദേഹം ഉസ്ബെക്കിസ്ഥാനിൽ പോയി, പിന്നെ അദ്ദേഹം ദുബായിൽ പോയി. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ രാജ്യങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് പോയ ആളെ സംബന്ധിച്ചോളം ആ വിസ കാണിച്ചു, നമ്മുടെ പാസ്പോർട്ടിലെ വിസ മാത്രം കാണിച്ചു കൊടുത്താൽ മതി. ആ പാസ്പോർട്ടിലെ വിസ തന്നെ കാണിച്ചു കൊടുത്താൽ മതി. സ്വാഭാവികമായും ആ സമയം കൊണ്ട് അദ്ദേഹം 1 കോടിയോളം വരുമാനത്തിൽ 1 കോടി, ഇപ്പോൾ യൂറോപ്പ് ട്രിപ്പൊക്കെ തന്നെ 2 കോടി വാങ്ങിയ ആൾക്കാർക്കുള്ളതാണ്. 2 കോടി വാങ്ങിയ ആളുകൾക്കുള്ളതാണ് ഒഫീഷ്യലി. ഇപ്പോൾ ബാക്കിയുള്ള ഡയമണ്ട്സ് പങ്കെടുപ്പിച്ചിട്ടുണ്ട്, മറ്റു ട്രിപ്പുകൾ ക്ലെയിം ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ 2 കോടി വരുമാനം വാങ്ങിയ ഒരു അക്കൗണ്ടും ഇയാളുടെ കയ്യിലുണ്ട്. ഇയാളെ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ചില്ലറ പാസ്പോർട്ട് ആവില്ല. ഒരുപാട് സീലുകളിൽ, വിദേശ രാജ്യങ്ങളിലേക്ക് ഒരുപാട് സീലുകളിലെ പാസ്പോർട്ട് ആയതുകൊണ്ടാണ് അവർക്ക് വളരെ ഈസി ആയിട്ട് ആ ഒരു യൂറോപ്പ് ട്രിപ്പും അതുപോലെ തന്നെ യൂറോപ്പിലെ വിസയും കിട്ടിയത്. യൂറോപ്പിലേക്ക് വിസ കിട്ടിയ ആളെ സംബന്ധിച്ചോളം ഇനി അമേരിക്കൻ വിസ അപ്ലൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അമേരിക്കൻ വിസ കിട്ടി കഴിഞ്ഞാൽ 10 വർഷത്തേക്കാണ്. ആ 10 വർഷത്തേക്ക് അമേരിക്കയിലേക്ക് മാത്രമല്ല ദുബായിക്ക് നിങ്ങൾക്ക് നേരെ ചെന്നാൽ മതി. അമേരിക്കൻ വിസ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വേറെ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. ആ വിസ വെച്ചുകൊണ്ട് വേറെ ഒരുപാട് രാജ്യങ്ങളിലേക്ക്, 45ഓളം രാജ്യങ്ങളിലേക്ക് ഡയറക്റ്റ് എൻട്രി ആണ്. ഇതൊക്കെ ലഭിക്കുന്നത് ഈ ഇൻഡസ്ട്രിയുടെ ഗ്രോത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പോലും അറിയാതെ, ഇൻഡസ്ട്രി ഡിസൈനിന്റെ ഭാഗമായിട്ട് അറിയാതെ നമ്മളിലേക്ക് വരുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇൻഡസ്ട്രി. ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 12 വോട്ടെടുത്ത് ലെഫ്റ്റ് ആളെ ചേർത്ത് VOP BOM ഇത് പാഞ്ഞളിക്കുന്ന പരിപാടി മാത്രമല്ല, അതിനപ്പുറത്ത് വേറെ കുറേ കാര്യങ്ങൾ അതിന്റെ ബാക്കിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഈ ഹാപ്പിനെസ് ഇല്ലേ, നമ്മുടെ ലാസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ പുതിയ പ്ലാനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾ കേട്ടതാണ്. കൊറോണ സമയത്ത് ഗവൺമെന്റിന്റെ മറ്റു കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ ട്രിപ്പുകളൊക്കെ കമ്പനി നിർത്തിവെച്ച കൂട്ടത്തിൽ പോയതായിരുന്നു നമ്മുടെ ആ സ്പേസ് ട്രിപ്പൊക്കെ. ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങളിതൊക്കെ കേട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. 2018 വരുന്ന സമയത്ത് ഇതൊക്കെ കേട്ടാണ് ഞങ്ങൾ ബിസിനസ് ആരംഭിക്കുന്നത്. അത് വീണ്ടും കമ്പനി തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. സ്പേസ് വരെ നമ്മൾ കൊണ്ടുപോകില്ല. അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ കേട്ടാ കഴിഞ്ഞല്ലോ എന്ന് കരുതണ്ട, സ്പേസിലേക്ക് വരെ നമ്മൾ കമ്പനി കൊണ്ടുപോകുന്നുണ്ട്. വളരെ കുറഞ്ഞ അപൂർവ ആളുകൾക്ക് മാത്രം പോകാൻ പറ്റിയുള്ള, ഏകദേശം എനിക്ക് തോന്നുന്നു 50ഓളം ആളുകൾ മാത്രമേ സ്പേസിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളൂ. ടൂറിസ്റ്റായിട്ട് 50ഓളം ആളുകൾ മാത്രമാണ് സ്പേസിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ ഒരു ലേഡി ആ ഒരു ഫസ്റ്റ് ട്രിപ്പിൽ ഓപ്ഷനിലാണ്, ലേലത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ ലേഡി ഏകദേശം 200 കോടി രൂപ കൊടുത്തിട്ടാണ്, 200 കോടി രൂപ കൊടുത്തിട്ടാണ് ആ ലേഡി അന്ന് ട്രിപ്പ് പോയത്. ആ ട്രിപ്പിന്റെ ലെങ്ത്തും കൂടി നമ്മൾ അറിയണം. അപ്പൊ ഇവര് പോയി ഏകദേശം ഒരാഴ്ചയിലേക്കുള്ള ട്രിപ്പാണ് ഇപ്പോൾ പോയിട്ടുള്ളത് യൂറോപ്പിലേക്ക്. തായ്ലൻഡിലേക്ക് 4 ദിവസത്തെ ട്രിപ്പാണ് തായ്ലൻഡിലേക്ക് ഉണ്ടാവാറുള്ളത്. തായ്ലൻഡ്, അതുപോലെ ദുബായ്, ഇവിടെയൊക്കെ 4 ദിവസങ്ങളാണ്. യൂറോപ്പ് ആകുമ്പോൾ കുറച്ച് വലിയ, യൂറോപ്പ് ഒരു രാജ്യമല്ല, രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അപ്പോൾ ഒരുപാട് രാജ്യങ്ങളിൽ കറങ്ങാണ്ടായതുകൊണ്ട് തന്നെ അവിടെ ഒരാഴ്ചയിലേക്കുള്ള ട്രിപ്പാണ്. അപ്പൊ സ്പേസ് ട്രിപ്പ് ഈ പെണ്ണ്, ഈ ലേഡി 200 കോടി കൊടുത്തിട്ട്, 200 കോടി കൊടുത്തിട്ട് എത്ര മിനിറ്റ് ഉണ്ടാവും, അല്ലെ എത്ര ദിവസങ്ങൾ ഉണ്ടാവും, എത്ര മാസങ്ങൾ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കുക. വെറും 10 മിനിറ്റാണ്. വെറും 10 മിനിറ്റ് യാത്രക്ക് വേണ്ടിയാണ് ആ ലേഡി അന്ന് 200 കോടി കൊടുത്ത് പോയത്. ബഹിരാകാശത്തേക്ക് പെട്ടെന്ന് എത്തി കുറച്ചും റോക്കറ്റ് കയറി പോവല്ലേ. അതെ, 10 മിനിറ്റ് യാത്രക്ക് വേണ്ടിയിട്ടാണ് 200 കോടി. ആദ്യത്തെ ട്രിപ്പ്, ഫസ്റ്റ് ട്രിപ്പിൽ അവർ കൊടുക്കുന്നത് 10 മിനിറ്റ് യാത്രക്ക് വേണ്ടി 200 കോടിയാണ്. അപ്പൊ ആ കോടികൾ കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള, അത്ര വലിയ കോടികൾ കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളുടെ കൂട്ടത്തിലേക്കാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. ആ ക്ലബിലെ, ആസ്ട്രോണറ്റിന്റെ ക്ലബിലേക്ക് നമ്മൾ ഇതുവരെ നമ്മൾ വേറെന്തൊക്കെ പേരിൽ അറിയപ്പെട്ട ആൾ പിന്നെ ആസ്ട്രോണറ്റ് എന്നാണ് അറിയപ്പെടുക, ബഹിരാകാശ യാത്രികൻ. പിന്നെ അങ്ങനെ അറിയപ്പെടുക ഓസ്ട്രോണറ്റിലെ. ഹജ്ജിന് പോയി എന്നതിനെ ഹാജി എന്ന് പറയാറുണ്ടല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ കുറെ ഹാജിമാരൊക്കെ ഉണ്ടാവും. ഹജ്ജിന് പോയി എന്നതിനെ ഹാജി ഹാജി എന്നെല്ലാവരും പറയാം. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ പോയി എന്നാൽ നമ്മൾ ആസ്ട്രോണറ്റ് ആണ്. അതിനൊരു ക്ലബ്ബ് ഉണ്ടാവും, ഓസ്ട്രോണറ്റ്സിന്റെ ക്ലബ്ബ് ഉണ്ടാവും. ആ ക്ലബ്ബിൽ ആരാ ഉണ്ടാവും ആലോചിച്ച് നോക്കുക. സുനിത വില്യംസ് ഒക്കെ ഉണ്ടാവും അല്ലേ, സുനിത വില്യംസ് ഒക്കെ അടക്കമുള്ള ഇങ്ങനത്തെ 200 കോടി 500 കോടി 1000 കോടിയൊക്കെ പുഷ്പം പോലെ വലിച്ചെറിയാൻ പറ്റിയ ആൾക്കാർ. അത് ട്രിപ്പ് ഉണ്ട്, പോവലേക്ക് ആ പോവാ, എങ്ങട്ടാ സ്പേസിലേക്കാണ്, എത്ര ചെലവ് വരും, 100-200 കോടി, ആ ഇങ്ങനത്തെ പോലോ എന്ന് പറയാൻ പറ്റിയ ആളുകൾ. ആ ആളുകളുടെ കൂട്ടത്തിലേക്കാണ് ഇൻഡസ്ട്രിക്കാരെ പിന്നെ പോയി നിൽക്കുന്നത്. ആ ആളുകളുടെ അവരുടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും, അവിടെ ഒരുപാട് ട്രെയിനിങ്ങുകളും ചില പ്രോഗ്രാമുകളും അവിടെ ചില ചില മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ആ മീറ്റിംഗ് ഒക്കെ വരുന്ന സമയത്ത് നമ്മളെയും വിളിക്കും അവരെയും വിളിക്കും. വലിയ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ ആ കൂട്ടത്തിലുണ്ടാവുക. അപ്പൊ ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലാണ് ഇൻഡസ്ട്രി നമുക്ക് തരുന്നത്. ഇത് ചെറുതിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ മെല്ലെ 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 നമ്മളെപ്പോലും മാറ്റിയെടുക്കണം. നമ്മൾ ഡ്രസ്സിങ് അടക്കല്ലേ, നമ്മൾ ഡ്രസ്സിങ് മാറ്റി തുടങ്ങി, നമ്മൾ വണ്ടി മാറ്റി, ഇങ്ങനെ മെല്ലെ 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 നമ്മളെ മാറ്റില്ലേ. പേളാകുമ്പോൾ വണ്ടി എടുക്കൽ നിർബന്ധമാണ്. വണ്ടി എടുത്തില്ല എന്നാ കൊണ്ടുപോകണം, 1.5 ലക്ഷം പോയി വണ്ടി ഇറക്കട, ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഇറക്കണ്ട, എന്നാ 1.5 ലക്ഷം പിടിച്ചോ എന്നിട്ട് കമ്പനി ചെയ്യും, ആ 1.5 ലക്ഷം അക്കൗണ്ടിലേക്ക് ഇട്ടും വണ്ടി എടുക്കാൻ. അപ്പൊ ആ ലെവലിൽ ചെറുതായിട്ട് തുടക്കം മുതലേ നമ്മളെ മാറ്റി കൊണ്ടുവരണം കമ്പനി. മാറ്റിയെടുത്ത് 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 നമ്മൾ കൊണ്ടുപോയി വെക്കുന്നത് ഏത് ലെവലിലേക്കാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. ദുബായിൽ ഫ്ലാറ്റ്, പക്ഷേ കാറ്, യാത്ര പോകണത് കണ്ട വെച്ചാൽ സ്പേസിലേക്ക് കാണേണ്ട ട്രിപ്പുകൾ, സേവിങ്സ് എന്താ 1 കിലോയുടെ സ്വർണം, ഈ ലെവലിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു പ്ലാനാണ് നമ്മൾ കയ്യിൽ കിട്ടിയിട്ടുള്ളത്, ഓപ്പർച്യൂണിറ്റി നമ്മൾ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇത് വളർത്തിയെടുത്ത് ഇതിലൂടെ വിജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓപ്പർച്യൂണിറ്റി എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും ഓപ്പണാണ്, പക്ഷെ എല്ലാവർക്കും വിജയിക്കാൻ പറ്റില്ല. വിജയിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഡെഡിക്കേഷൻ കാണിക്കണം. വരാൻ ആർക്കും വരാം. ജുനൈദ് സാർ സ്പെഷ്യൽ കൺഗ്രാചുലേഷൻസ്. അദ്ദേഹം 10 ലക്ഷം രൂപ വരുമാനം വാങ്ങിയിരിക്കുകയാണ്. അഭിലാഷ് സാർ അപ്പോൾ പറയുന്ന പോലെ 10 ലക്ഷം വരുമാനം വാങ്ങിയ അക്കൗണ്ടിൽ 1 കോടിയും വരും. ആ 10 ലക്ഷം അദ്ദേഹം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അയാൾ അക്കൗണ്ടിൽ 1 കോടിയും വരും. 1 കോടി വന്നാൽ ആ അക്കൗണ്ടിൽ 10 കോടിയും വരും. അപ്പൊ ആ രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പ് 10 ലക്ഷം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത മൈൽ സ്റ്റോൺ, അടുത്ത ലോങ് ടൈം ഗോൾ അദ്ദേഹം സെറ്റ് ചെയ്യേണ്ടത് 1 കോടിയിലേക്ക് എത്തുക, ഡയമണ്ടിലേക്ക് എത്തുന്നതിനാണ്. എമറാൾഡും സഫീർ അല്ല ഇനി മുന്നിലെ ലോങ് ടൈം ഗോളായിട്ട് സെറ്റ് ചെയ്യേണ്ടത്. ലോങ് ടൈം ഗോൾ സെറ്റ് ചെയ്യേണ്ടത് 1 കോടിയാണ്.
അപ്പൊ ഇത് ഇൻഡസ്ട്രി എന്ന കമ്പനി ആൾറെഡി തെളിയിച്ച കാര്യമാണ്. ഇതിലൂടെ ഒരുപാട് അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡയമണ്ട്സ് എല്ലാവരും ഇപ്പോൾ യൂറോപ്പിൽ കിടക്കുകയാണ്. ഈ ലെവലിലേക്ക് നമുക്ക് എല്ലാവർക്കും മാറാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജനേഷ് സാറ് പറഞ്ഞു സ്ട്രഗിളിൽ പിടിച്ചു നിൽക്കുന്ന കാര്യം. നമ്മുടെ 10 വർഷം കൊണ്ടും 20 വർഷം കൊണ്ടും 30 വർഷം കൊണ്ടും പണിയെടുത്താൽ ഉണ്ടാക്കാൻ പറ്റാത്ത അത്രയും പൈസ കമ്പനി തരുമ്പോൾ അതിനനുസരിച്ച് എഫേർട്ട് ഒരു 3 വർഷം, ഒരുപാട് വർഷങ്ങളൊന്നും വേണ്ട, 3 വർഷം, വെറും 3 വർഷം, 3 വർഷം സീരിയസ് ആയിട്ട് മറ്റു മേഖലകളിൽ ജോലി ചെയ്യുന്നത് പോലെ ഇവിടെ സമയം കൊടുത്താൽ വരുമാനം ഉണ്ടാക്കുക. അവിടെ വന്നതിന്റെ പേരിൽ ആർക്കും കോടികൾ ഉണ്ടാക്കാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന് കഴിവ് തെളിയിച്ചു. അദ്ദേഹം ഒരു മില്യണർ ക്ലബ് മെമ്പറായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഒരു സിസ്റ്റത്തിന്റെ പ്രധാനപ്പെട്ട ബാക്ക് ബോൺ ആയിട്ട്, ഒരു പില്ലറായിട്ട് അദ്ദേഹം മാറി. ഒരു മില്യണർ എന്ന ലെവലിലേക്ക് അദ്ദേഹം മാറി. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മില്യണർഷിപ്പും അതുപോലെ തന്നെ ഡയമണ്ട്ഷിപ്പും അതുപോലെ തന്നെ ഈ ഇൻഡസ്ട്രിയിൽ പറയുന്ന ഏറ്റവും ഹയസ്റ്റ് റാങ്കായ ക്രൗൺ ബ്ലാക്ക് ഡയമണ്ട് അംബാസിഡർ വരെ എത്തിക്കൊണ്ട് കമ്പനി നൽകുന്ന പരിപൂർണമായുള്ള കാര്യങ്ങൾ. ആളുകൾ 30 വർഷം ഗൾഫിൽ പോയി നിൽക്കാറുണ്ട് ജീവിതം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. 20 വർഷവും 30 വർഷമൊക്കെ ഗൾഫിൽ പോയി നിൽക്കുന്നുണ്ട്. മറ്റ് പല മേഖലകളിലും, ഗൾഫ് മേഖലകളിലും അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഗവൺമെന്റ് ജോലിയാണെങ്കിലും മറ്റെന്ത് ജോലിയാണെങ്കിലും 20, 30, 40 വർഷം അവർ പണിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ലൈഫ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി. എന്താ ഈ സെറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നാട്ടില് മലപ്പുറം ജില്ലയിലോ കോഴിക്കോട് ജില്ലയിലോ അല്ലെങ്കിൽ ഇപ്പോൾ കോഴിക്കോട് ഫ്ലാറ്റ് എടുത്തുകൊണ്ട് അല്ലേ, കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഒരു ഫ്ലാറ്റ് എടുത്തു. ഒരു അദ്ദേഹം കുഴപ്പമില്ലാത്തൊരു BMW അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു അതിനേക്കാൾ താഴ്ന്ന വണ്ടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ പൊതുവെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ടാവുക അല്ലേ. ഗൾഫിലൊക്കെ പോയി ബിഎം എടുക്കുന്നത് വളരെ അപൂർവമാണ്. ഒരു കാറ്, ഒരു വീട്, ചെറിയ ബാങ്ക് ബാലൻസ്, മക്കളെ കെട്ടിച്ചയച്ചു, അദ്ദേഹം ഫ്രീ ആയിട്ട് പിന്നെ വീട്ടിലിരിക്കുകയാണ്. ഇതാണ് അവർ സെറ്റിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഡസ്ട്രിക്കാരെ എങ്ങനെ സെറ്റിൽ ആവുന്നത് നിങ്ങൾ കാണുക. അവിടെ 30 വർഷം കഷ്ടപ്പെട്ടിട്ട് അവർക്ക് അതേ എത്തിപ്പിടിക്കാൻ പറ്റുന്നുള്ളൂ. 30 വർഷം ഗൾഫിൽ നിന്നുകൊണ്ട് 30 വർഷം ജോലിക്ക് പോയിക്കൊണ്ട് 40 കൊല്ലം 40 കൊല്ലം കഷ്ടപ്പെട്ടിട്ട് അവർക്ക് എന്താണോ നേടിയെടുക്കാൻ പറ്റുന്നത് അതിൻ്റെയൊക്കെ എത്രയോ പാരമ്യതയിലാണ് കമ്പനിയുടെ ക്രൗൺ ബ്ലാക്ക് ഡയമണ്ട് വരെ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. കിട്ടുന്ന പൈസയുടെ കണക്കല്ല ഞാൻ പറഞ്ഞത്. കമ്പനി തരുന്ന സാധനങ്ങൾ മാത്രം അല്ലേ. ട്രിപ്പുകൾ കമ്പനി തരുന്നുണ്ട്, കാറ് കമ്പനി തരുന്നുണ്ട്, ഫ്ലാറ്റ് കമ്പനി തരുന്നുണ്ട്, ഈ ഒരു കിലോ സ്വർണം കമ്പനി തരുന്നുണ്ട് സേവിങ്സ് ആയിട്ട്. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കമ്പനി നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇത് മാത്രം ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനങ്ങൾ. നിങ്ങൾ വാങ്ങി വരുമാനം വേറെ, നിങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു അസറ്റായിട്ട് കിട്ടുന്ന ആ വരുമാനം നിങ്ങളെ തലമുറകൾ വാങ്ങിയെടുക്കാൻ പോകുന്ന വരുമാനം അത് വേറെയാണ്. ആ വരുമാനം കൂട്ടാതെ കമ്പനിയിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ മാത്രം നിങ്ങൾ വെച്ച് നോക്കിയാൽ തന്നെ അത് ഏത് ലെവലിലായിരിക്കും ആലോചിച്ചു. അപ്പൊ സുജിത് ഖാൻ പറയും, 7 വീടുണ്ടോ എന്തുണ്ട് അദ്ദേഹത്തിന്, 7 വീട്ടിലും ഓരോ കാറും ഉണ്ട്, 7 വീടുണ്ട്, 7 വീട്ടിലും ഓരോ കാറും കൊണ്ടിട്ട് ആശാന്. ഇപ്പോഴേ എങ്ങനെയാണ് ബ്ലാക്ക് ഡയമണ്ട് എത്തിയിട്ടുള്ളൂ. ഇനി റോയലും കഴിഞ്ഞ് റോയൽ ആകുമ്പോഴത്തേക്കും പോഷ കാർ കിട്ടും. ഇതിലെ കാറുകളൊക്കെ മുകളിലേക്ക് ഒരു കാറും കൂടി ലെക്സസ് ഒക്കെ മാറ്റി വെച്ചിട്ട് സൈഡിലാക്കി വെച്ചിട്ട് അതിനപ്പുറത്തൊരു പോഷ കാറൊക്കെ നിർത്തിടാൻ പറ്റും. 7 വീട് ആൾറെഡി ഉണ്ട്. ഇനി കമ്പനിന്റെ വക ഒരു ഫ്ലാറ്റ് ദുബായിലും കിടക്കട്ടെ.
ഇങ്ങനെയാണ് ഇവിടുത്തെ മാറ്റങ്ങൾ. ഈ മാറ്റങ്ങളാണ് നമുക്ക് എല്ലാവർക്കും നേടിയെടുക്കാനുള്ളത്. അപ്പൊ അതിനെ കുറച്ച് സ്ട്രഗിൾ എടുക്കാൻ തയ്യാറാണ്. 30 വർഷവും 40 വർഷത്തെ സ്ട്രഗിളുകൾ അല്ലെ? 40 വർഷം മൊത്തം അവർ സ്ട്രഗിളിങ്ങിലാണ്. 40 വർഷം മൊത്തം അല്ലെ 30 വർഷം മൊത്തം അവർ സ്ട്രഗിളിങ്ങിലാണ്. ഒരു 1.5 വർഷം 2 വർഷം സ്ട്രഗിളിങ് സത്യത്തിൽ ആദ്യത്തെ ഒരു കൊല്ലേ ഉള്ളൂ സീരിയസ് ആണെങ്കിൽ. നമ്മൾ സീരിയസ് അല്ലാത്തത് കൊണ്ടും നമ്മൾ എക്സ്പീരിയൻസ്ഡ് അല്ലാത്തത് കൊണ്ടും നമ്മുടെ ക്വാളിറ്റി കുറവുകൊണ്ടൊക്കെയാണ് പലപ്പോഴും അത് 3 കൊല്ലം 5 കൊല്ലമൊക്കെ സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യം വരുന്നത്. യഥാർത്ഥ സ്ട്രഗിളിങ് ഒരു കൊല്ലേ ഉള്ളൂ. ആദ്യത്തെ കൊല്ലം സീരിയസ് ആയിട്ട് നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ പേൾ എക്സിക്യൂട്ടീവ് എത്താൻ പറ്റും. അല്ല അവർ ചെയ്യണം. മറ്റു മേഖലകളിൽ ജോലി ചെയ്യുമ്പോൾ അങ്ങനെയാണ്, ഗൾഫിൽ പണിക്കുമ്പോൾ അങ്ങനെയാണ്. കല്യാണത്തിന് പോലില്ല. ഇപ്പൊ ജുനൈദ് സാറ് പറഞ്ഞില്ലേ, സ്വന്തം വീട്ടിലെ പരിപാടിക്ക് പോലും പോയിട്ടില്ല എന്ന് പറഞ്ഞു. ഗൾഫിൽ പണിക്കുമ്പോൾ അങ്ങനെയാണ്. വീട്ടില് അവിടെ അയൽവാസിന്റെ കുടിൽക്കലുണ്ട്, അവിടെ ഹൗസ് വാമിംഗ് ഉണ്ട്, അപ്പൊ ഞങ്ങളെ കുട്ടീനെ നൂലുകെട്ടാണ്, ഇതിനൊന്നും അവൻ ഗൾഫിൽ നിന്ന് ഓടി വരൂല. സ്വന്തം മാതാപിതാക്കൾ മരണപ്പെട്ട സമയത്ത് പോലും ഗൾഫിൽ നിന്ന് വരാത്ത ആൾക്കാരുണ്ട്. സ്വന്തം മാതാപിതാക്കൾ മരണപ്പെട്ടിട്ട് പോലും ഗൾഫിൽ നിന്ന് വരാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയാണ് അവർ ജോലി ചെയ്യുക. ജോലിയുടെ സിസ്റ്റം അങ്ങനെയാണ്. അതിനാൽ ഓ എന്തൊരു ക്രൂരനല്ലേ, സ്വന്തം വാപ്പ മരിച്ചിട്ട് അവൻ വന്നിട്ടില്ല, ഇങ്ങനെ ആരും പറയില്ല. അവന് വരാൻ പറ്റില്ല, അവന് ലീവ് കിട്ടിയില്ല, അവന് എത്താൻ കഴിയൂല, ഇങ്ങനെയൊക്കെ പറയുള്ളൂ ആൾക്കാർ. അപ്പൊ ആ ഒരു സ്ട്രഗിള് അവിടെ കൊടുക്കുന്ന ആ സ്ട്രഗിളിങ് ഇവിടെ 1 ഇയർ നിങ്ങൾ സീരിയസ് ആയിട്ട്, അതുപോലെ ഒരു ഗൾഫുകാരൻ എങ്ങനെയാണോ ഗൾഫിൽ പണിയെടുക്കുന്നത്, എത്ര സ്ട്രഗിളിങ്ങോടെയാണോ അവൻ അവിടെ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ രീതിയിൽ നിങ്ങൾ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ഒറ്റ വർഷം കൊണ്ട് ലൈഫ് സെറ്റാണ്. 2 വർഷമോ 3 വർഷമോ കൂട്ടിക്കോളൂ. ഒരു വർഷത്തെ പണിയാണ് യഥാർത്ഥ പണി. പിന്നെ അല്ലാതെ ബാക്കി ഇങ്ങനെ ഔട്ട്പുട്ട് വരുന്നതാണ്. 3 വർഷത്തെ പ്രോസസ്സിലെ ആദ്യത്തെ ഒരു വർഷമാണ് യഥാർത്ഥ പണിയുള്ളത്. അത് നേരത്തെ പറഞ്ഞ പോലെ മായം ചേർക്കാതെ വെള്ളം ചേർക്കാതെ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റട്ടെ. ഇവിടെ വിവയുടെ ആ അറ്റം കാണുന്നത് വരെ വൺ ബ്ലാക്ക് ഡയമണ്ട് അംബാസഡർ എന്ന് പറയുന്ന ലെവലിലേക്ക് ഉയർന്ന് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നേടിയെടുത്ത് മാസ വരുമാനം 1 കോടിയോ അല്ലെങ്കിൽ 4 കോടിയോ 5 കോടിയോ 10 കോടിയോ ഒക്കെ എത്തുന്ന ലെവലിലേക്ക് മാറ്റിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ വിജയം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം വിഷയം നിർത്തുന്നു. Wish all the best. Jai Hind, Jai. Thank you all.
Thank you so much. Thank you so much, Five Square sir. Thank you so much for your experience, Mr. Junid sir. So, Five Square സാറിനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുള്ള ജുനൈദ് സാറിനും ഉള്ളുന്ന് ഒരു thank you പറയാണ്, കാരണം നമുക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെച്ചത്. സോ അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ